ദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം ഒന്നാമത്തെ അധ്യായം പതിനേഴ് ഭാഗം നമ്മൾ പറഞ്ഞു. പതിനെട്ടാമത്തെ ഭാഗം ഇപ്പോൾ പറയണു. എഴുപത്തി ഏഴാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണം. ശ്രീ ഗുരുവായൂരപ്പ. സൂത ഉവാച. സൂത ശൗനക സംവാദമായിട്ട് കിട്ടുന്നു. ഇവിടെ ഭക്തി നാരദ സംവാദമായിട്ട് സൂതൻ പറയണു എന്നാണ്. ഇതി സൂത ഉവാച ഇതി തദ്വചന ശ്രുത്വാ വിസ്മയം പരമം ഗത ഭക്തിരൂജേ വചോ ഭൂയ ശ്രൂയതാം തച്ച ശൗനക. സൂതൻ പറയാണ്, ഇതി തത് വചനം ശ്രുത്വ, കലിദോഷങ്ങളെ ഇത്രയും കൂടുതൽ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വിസ്മയം പരമം ഗത, പരമം വിസ്മയം ഗത, എത്രത്തോളം അത്ഭുതപ്പെട്ടു ചോദിച്ചാൽ നിശ്ചല, അത്രയും കൂടുതൽ അത്ഭുതപ്പെട്ടു. ഭക്തിരൂചേ, ഭക്തി പറഞ്ഞു ആ സമയത്ത്. എന്താ പറഞ്ഞത്? വചോ ഭൂയ. ഇപ്പോ ഭൂയ എന്ന് പറഞ്ഞാൽ വീണ്ടും, ഭൂയോ ഭൂയോ, വീണ്ടും വീണ്ടും, ഭൂയ വാക്ക്. ഇപ്പൊ ഈ നാരദന്റെ വാക്ക് ശ്രൂയതാം, അപ്പോൾ അത് കേൾക്കണം എന്ന ആഗ്രഹത്തോട് കൂടിയിട്ട് പറയൂ എന്നർത്ഥത്തിലാണ്. പറയാം, ഞാനിതാ പറയണു. ഇപ്പോൾ വീണ്ടും ഭക്തി ഇപ്രകാരത്തിൽ പറഞ്ഞു എന്ന് പറയാണ്. ഭക്തി രൂചേ, അത് ഞാൻ ഇതാ സൂതൻ പറയാണ്, ഞാൻ അങ്ങേക്കിതാ ശൗനകാദി മഹർഷിമാരെ അങ്ങയോട് ഇതാ പറയാം, ശ്രൂയതാം കേട്ടോളൂ. തത് ച ശൗനക, അത് ഇപ്പോ, അത് അതും, തത് ച അതും പറയാം. അതാണ് തച്ച എന്നുള്ളതിന് തത് ച അതും പറയാം. ഇതി തദ്വചനം ശ്രുത്വാ വിസ്മയം പരമം ഗത ഭക്തിരൂചേ വചോ ഭൂയ ശ്രൂയതാം തത് ച ശൗനക. അപ്പോൾ ഈ വാക്കുകളെ കേട്ട് കഴിഞ്ഞപ്പോൾ അത്യത്ഭുതത്തോട് കൂടിയിട്ട് ഭക്തി പറഞ്ഞു, വീണ്ടും അത് ഞാൻ നിങ്ങളോട് പറയാം ശൗനകാദി മഹർഷിമാരെ, അതും നിങ്ങൾ കേട്ടോളൂ. ഇങ്ങനെ ഈ ശ്ലോകത്തിന്റെ അർത്ഥം. എഴുപത്തിയേഴാമത്തെ എഴുപത്തിയെട്ടാമത്തെ ശ്ലോകം. ഭക്തിരുവാച സുരർഷേ ത്വം ച ധന്യോസി മദ്ഭാഗ്യേന സമാഗത സാധൂനാം ദർശനം ലോകേ സർവസിദ്ധികരം പരം. സുരർഷേ, ദേവർഷിയാണ് നാരദൻ. ദേവർഷി, രാജർഷി, ബ്രഹ്മർഷി, മൂന്ന് തരത്തിലാണ്. ബ്രഹ്മർഷി എന്നുള്ളത് വസിഷ്ഠനൊക്കെ ബ്രഹ്മർഷിയാണ്. രാജർഷി എന്നുള്ളത് നിമി മഹാരാജാവ് അംബരീഷൻ തൊട്ടുള്ളവരൊക്കെ രാജർഷിമാരാണ്. നാരദനെ പോലുള്ളവര് ദേവർഷിയാണ്. ദേവർഷിക്ക് പ്രാരബ്ധമില്ല, ബാക്കിയുള്ളവർക്കൊക്കെ പ്രാരബ്ധമുണ്ട് എന്നാണ് പറയുക. അപ്പോൾ പുരാണങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ അഗസ്ത്യൻ ശിവതുല്യനാണ്, പ്രാരബ്ധമില്ല എന്നാ പറയുക. മുഴുവൻ എത്രത്തോളം ചോദിച്ചാൽ അറിയില്ല. പക്ഷെ ദേവർഷി അഗസ്ത്യൻ എന്ന് പറയാറില്ല. എങ്കിലും ചില ചില സന്ദർഭങ്ങൾ വരുമ്പോൾ തുല്യത വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. എല്ലാവരും ദേവർഷിമാരല്ല, നാരദൻ മാത്രമേ ദേവർഷിയുള്ളൂ. ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ തുല്യത ഉണ്ടേനി. ഉപമന്യു ആയാലും ശിവന് തുല്യനാണ്, കുബേരൻ ശിവന് തുല്യനാണ്, ഉദ്ധവൻ ശ്രീകൃഷ്ണന് തുല്യനാണ്, ഹനുമാൻ ശ്രീ ശിവന്റെ അവതാരാണ്. ഭഗവാൻ രാമൻ പറയണ്ടേ നീ എനിക്ക് തുല്യനാണ് എന്ന്. ശിവനും വിഷ്ണുവും തുല്യനാണ് ആ അർത്ഥത്തിൽ. അപ്പം ഇങ്ങനെ പലതും ചിലത് നമുക്ക് പുനർ ഉണ്ടോ എന്ന് തോന്നാം. അപ്പോൾ ചിലത് പുനർ ഇല്ലാത്തതുണ്ട് എന്നർത്ഥം. പുനർ എന്നുള്ളത് പുനഃ വീണ്ടും ജന്മം ഉണ്ടാവുമോ എന്ന്. അപ്പൊ നാരദന് വീണ്ടും ജന്മമില്ല, നാരദൻ എന്നുമുണ്ട്. ബുദ്ധിയാണ് നാരദൻ, ബ്രഹ്മാവിൻ്റെ മകനാണ്, ബ്രഹ്മാവ് ബുദ്ധിയാണ്. പ്രദ്യുമ്നൻ അധിഷ്ഠാന ദേവതയാണ്, ബുദ്ധിയാണ്. പ്രദ്യുമ്നൻ, നാരദൻ, ബ്രഹ്മാവ് ബുദ്ധിയാണ്. അപ്പോൾ അത് നല്ലോണം അറിയണം. അപ്പൊ ഇവിടെ ഭക്തി രൂചേ ഭക്തി പറഞ്ഞു. എന്താ പറഞ്ഞത്? ഭക്തിക്കും ഈ പുനർജന്മോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. സുരർഷേ അല്ലയോ ഈ ദേവ നാരദനെ വിളിക്കുകയാണ്, അല്ലയോ നാരദ മഹർഷേ, ത്വം ച ധന്യഃ, അങ്ങും ധന്യനാണ്, അസി ധന്യനാകുന്നു. മത് ഭാഗ്യേന എൻ്റെ ഭാഗ്യം കൊണ്ടാണ് സമാഗതഃ ഇപ്പൊ നമുക്ക് കാണാൻ സാധിച്ചത്, അങ്ങ് ഇവിടെ എത്തിയത്, ആഗതഃ വന്നത്, സമാഗതഃ അതൊരു നല്ല ഉദ്ദേശം, നല്ല ലക്ഷ്യമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങ് വന്നത് വളരെ നന്നായി എനിക്ക്. സാധൂനാം ദർശനം, സജ്ജനങ്ങളുടെ ദർശനം ലോകേ എവിടെയായാലും, ബ്രഹ്മാണ്ടത്തിലെ എവിടെയായാലും സർവസിദ്ധികരം പരം, എല്ലാ സിദ്ധികളെയും കിട്ടും, പരം മുക്തിയെയും തരും. സജ്ജനങ്ങൾ അങ്ങനെയാണ്. ഭക്തന്മാര്, സജ്ജനങ്ങള്, ബ്രാഹ്മണര് ഇവരൊക്കെ അന്യരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നവരാ. അവർക്ക് ലക്ഷ്യം ഒന്നേ ഉള്ളൂ. അവിടെ അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്ന് ആഗ്രഹമില്ല. ഈ സംഘം ലഭിക്കുമ്പോൾ ആ സംഘികൾക്ക് അത് പാപിയായിക്കോട്ടെ പുണ്യവാനായിക്കോട്ടെ മുക്തിയാണ് കൊടുക്കുക. സകല പാപങ്ങളും തീരും. അവരാണ് സജ്ജനം. അപ്പൊ അവർക്ക് മുക്തിക്ക് വേണ്ടിയിട്ടല്ല അവർ നമ്മളോട് വന്നിട്ട് ഭാഗവതം പറയണത്. നമ്മളെ മുക്തരാക്കാൻ വേണ്ടിയിട്ടാണ് അവര് ഈ കഷ്ടപ്പാട് സഹിക്കുന്നത്.
അവർക്കത് പക്ഷേ കഷ്ടപ്പാടല്ല. സാരം മനസ്സിലായിണ്ടാവും. നമ്മൾ ചെയ്യുന്നത് ഞാൻ എന്താ കഷ്ടപ്പെടുന്നു, എനിക്ക് ഇത്ര ദക്ഷിണ വേണം എന്ന് പറയുന്നവരാണ്. കഷ്ട പണിയെടുക്കുന്നതിന് പൈസ വേണം. കാരണം ഇവിടെ പൈസ ഇല്ലാതെ കൊണ്ട് ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ ജീവിക്കണമെങ്കിൽ ഞാൻ ഭാഗവതാചാര്യനാണ്, എനിക്ക് ബസ് കയറിയ പൈസ വേണ്ട, പെട്രോൾ അടിക്കാൻ പൈസ വേണ്ട, ഇങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ പൈസ വേണം. അപ്പോൾ അത് പിശുക്കിയിട്ട് കാര്യമില്ല. അതിന് മാത്രം ബാർഗൈനിങ്. മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പിശുക്കില്ല. ഇനി മൈക്കായാലും ശരി, മറ്റേ പന്തലായാലും ശരി, പാചകം, മറ്റേ ഭക്ഷണ സാധനങ്ങൾ ഒക്കെ പിശുക്കാനൊന്നും പറ്റില്ല. അവിടെ പിശുക്കിയാ അവരോട്ട് സമ്മതിക്കൂല, പെശകാനും പറ്റില്ല. സ്പോൺസേഴ്സ് കൊടുക്കുകയായിരിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പണിയെടുക്കുമ്പോൾ അതിന് പൈസ കിട്ടണം. അതല്ല ദക്ഷിണ. ദക്ഷിണ കുറയ്ക്കൂ, ദക്ഷിണ കുറയ്ക്കൂ എന്നാ പറയണതേ. ഞാൻ ഒരാളോട് പറഞ്ഞു, ദക്ഷിണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ അല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അയാൾക്ക് മനസ്സിലായില്ല, അത് വേറെ വിഷയം. വലിയ കേമന, പൈസ ഇഷ്ടം പോലെ ഉണ്ട്, എത്ര കോടികളാണ്. ആ കോടികൾ എന്താ ചെയ്യേണ്ടതെന്ന് അയാൾക്ക് നിശ്ചയമില്ല. വളരെ മോശ. ഞാനാണ് ഈ അമ്പലം നിരയാക്കിയതെന്നും പറഞ്ഞു. അമ്പലത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, അമ്പലം ഉണ്ടാക്കി ഒക്കെ കേമായിട്ടുമുണ്ട് കേട്ടോ. പക്ഷേ ദക്ഷിണ കുറയ്ക്കണം എന്നാ. അപ്പൊ എന്താ ദക്ഷിണ ആവശ്യമില്ല. അനവധി കാലമായി അവിടെ വായന നടക്കണമുണ്ട്. ഈ വായന ഒരു തവണയെങ്കിലും കേൾക്കുക ഉണ്ടായി എന്ന് തോന്നുന്നില്ല എന്നർത്ഥം. അതല്ലെങ്കിൽ അവൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതാണ് ദക്ഷിണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഉദ്ദേശിക്കുന്ന പൈസ അല്ല, പണിയെടുക്കുന്നതിന് പൈസ കിട്ടണം. അപ്പം തന്നില്ല, അത് വേറെ വിഷയം. എൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് എന്താണ്? ധന്യോസി. ആര് ധന്യനായി? ഞാനും ധന്യയായി, അങ്ങും ധന്യനാണ്. എന്താ രണ്ടുപേർക്കും തുല്യതയാണ്. ഭക്തി മാക്സിമത്തിലാണ്, ഭഗവാന്റെ പുത്രിയാണ്. നാരദൻ ഭഗവാന്റെ മകനാണ്. രണ്ടുപേരും തമ്മിലുള്ള സംഘം എല്ലാവരെയും ഭഗ ഭഗവാങ്കൽ എത്തിക്കുക എന്നതാണ്. ജീവജാലങ്ങളെ ഭഗവാങ്കൽ എത്തിക്കുക എന്ന ധർമ്മമാണ് രണ്ടുപേരും ചെയ്യുന്നത്. അപ്പൊ രണ്ടുപേരും ധന്യരാണ്. അപ്പോ ഇങ്ങനെ വേണം സാധൂനാം ദർശനം. അപ്പൊ സാധുക്കളെ കാണുമ്പോ എന്തെങ്കിലും കൊടുക്കണം, പൈസ തന്നെയാ കൊടുക്കേണ്ടത്, ഉപയുക്തം കൊടുക്കണം എന്നാണ്. അപ്പോൾ എല്ലാവർക്കും പൈസയാണോ കൊടുക്കേണ്ടത്? അതറിയില്ല. ചിലർക്ക് ആഹാരം മാത്രമേ വേണ്ടൂ, അപ്പോൾ അവർക്ക് ആഹാരമാണ് കൊടുക്കേണ്ടത്. വസ്ത്രമാണ് കൊടുക്കേണ്ടത് വെച്ചാൽ അത്, ഭൂമിയാണ് കൊടുക്കേണ്ടത് വെച്ചാൽ അത്, അങ്ങനെയൊക്കെ നിയമമുണ്ട്. അപ്പോൾ ഉപയുക്തം കൊടുക്കണം എന്നാ. ഇപ്പം ഞങ്ങളെ പോലുള്ളവർക്ക് പൈസ ഇല്ലാണ്ട് ഇപ്പം എന്ത് കിട്ടിയിട്ട് എന്താ കാര്യം? ചിലവാക്കാൻ പൈസ തന്നെ വേണ്ടേ, വേറെ എവിടെ നിന്ന് എന്താ കിട്ടുക? അപ്പോൾ സാധൂനാം ദർശനം ലോകേ സർവസിദ്ധികരം പരം, എല്ലാം കിട്ടും. ഈ സജ്ജനങ്ങളെ കാണാൻ വളരെ ഭാഗ്യമാണ്. അത് സജ്ജനമാണോ അല്ലയോ എന്നുള്ളത് പരീക്ഷിച്ചറിയണം. നമ്മൾ നേരത്തെ പറഞ്ഞു, കലിദോഷങ്ങളിൽ പാഖണ്ഡ സംശ്രിതാഹ പണ്ഡിതാഹ, പണ്ഡിതന്മാരൊക്കെ വക്രിച്ചാണ് പറയുക.
അപ്പോൾ വക്രിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ലോഭം, എത്ര കിട്ടിയാലും പോരാ, എത്ര കിട്ടിയാലും പോരാ. അപ്പം ഇതതാണോ എന്ന് ചോദിക്കും. ഇതതല്ല, വ്യത്യാസമുണ്ട്. കിട്ടുന്ന പൈസ എങ്ങനെ ചെലവാക്കണം? ഇടയ്ക്കിടയ്ക്ക് പുതിയ കാറ് വാങ്ങുക, പണ്ടം മാറ്റുക, സ്വർണം വാങ്ങിയിട്ട് പണ്ടം മാറ്റുക, അങ്ങനെയുള്ളവരൊക്കെ വെച്ചാൽ അത് ലോഭികളാണ്. പൈസ കിട്ടുന്നത് സാത്വിക കാര്യങ്ങൾക്കാണ് ചെലവാക്കുന്നത് എങ്കിൽ അയാൾ ലോഭിയല്ല. അയാൾ എങ്ങനെ ജീവിക്കണോ? ലളിതമായിട്ടുള്ള ജീവിതമാവും. ചോറും കൂട്ടാനും മോരും കഴിഞ്ഞു ആഹാരത്തിൻ്റെ കാര്യം. അതേപോലെ ലളിതമായിട്ടുള്ള വസ്ത്രധാരണം. അപ്പോൾ ലളിതമായിട്ടാണ് ജീവിക്കുന്നത് എങ്കിൽ ഈ പൈസ വാങ്ങുന്നത് എന്തോന്ന് ചെലവാക്കാനാണ്, ദാനം കൊടുക്കാനും അതേപോലെ സാത്വികമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ചെയ്യുന്നവരും അവരാണ് സജ്ജനങ്ങൾ. അപ്പോൾ ഇവിടെ ഇവിടെ ഭക്തിദേവിക്ക് എന്താ വേണ്ടത്? തൻ്റെ മക്കൾക്ക് ഓജസ്സും തേജസ്സും കിട്ടണം. അവരിപ്പോൾ വൃദ്ധരാ, എഴുന്നേൽക്കാൻ പോലും വയ്യ. അങ്ങ് തന്നെ അത് ചെയ്തു തരും എന്നിപ്പോൾ മനസ്സിലായി. ഞാനിതാ അങ്ങേര് വിശ്വസിക്കുന്നു. സുരർഷേ ത്വം ച ധന്യഃ അസി, ഞാനും അങ്ങും ധന്യരായി എന്നാണ് ഈ ച ഉം എന്ന് ചേർത്തത്. അപ്പോ എൻ്റെ ഭാഗ്യം കൊണ്ട് എന്ന് പ്രത്യേകം പറഞ്ഞു. മദ്ഭാഗ്യേന സമാഗത, എൻ്റെ ഭാഗ്യം കൊണ്ടാണ് നാരദർഷി ഇങ്ങോട്ട് വന്നത്. നാരദനും ആഗ്രഹം ഇത് തന്നെയാണ്. ഭക്തി അങ്ങട് ഞാൻ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ മാക്സിമത്തിൽ ഓജസ്സോട് കൂടി നടന്നാലേ ഈ ജീവജാലങ്ങളെ മുക്തിയിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. നാരം തം പരമാത്മകം ഇതി എന്ന ആ ഭാവത്തിലെത്തണമെങ്കിൽ ഭക്തി വേണം എല്ലാവർക്കും. അപ്പോൾ നിയമമായിട്ട് പറഞ്ഞു, സാധൂനാം ദർശനം ലോകേ, ഈ ലോകത്തിൽ എവിടെയായാലും ശരി, ഭൂമിയിലായാലും ശരി, ദേവലോകത്തായാലും ശരി, സജ്ജനങ്ങളെ കണ്ടാലാണ് അതിൻ്റെ ഗുണഫലത്തെ കിട്ടുക. എന്താ ഗുണഫലം? സർവസിദ്ധികരം പരം, മുക്തിയാകുന്ന, അതാണ് ഏറ്റവും പരം ആയിട്ടുള്ള ലാഭം. സിദ്ധികൾ ഇരുപത്തിമൂന്ന് സിദ്ധികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ഫലമുണ്ട്? ഈ പ്രപഞ്ച വിഷയങ്ങളെ ഒഴിവാക്കാനുള്ള ഉപായമാണ് ഇരുപത്തിമൂന്ന് സിദ്ധികളും എന്ന് ഭഗവാൻ നിർവചനം പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ച വിഷയങ്ങളെ വളരെ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നാണ് സിദ്ധികൾ. ആ സിദ്ധികൾ വിറ്റ് കാശാക്കണ്ട, അത് ഈ വിഷയങ്ങളെ ഉപേക്ഷിക്കാനുള്ള ഉപായങ്ങളാണ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ മാജിക്, സർക്കസ്, യോഗ ഇതൊക്കെ വിറ്റ് കാശാക്കുന്നവരാ. യോഗയൊക്കെ വിറ്റ് കാശാക്കുക എന്ന് പറയുമ്പോൾ വലിയ പ്രശ്നമാണ്. യോഗാചാര്യന്മാരോടൊക്കെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവർ കാശ് തരാതെ കണ്ട് വെറുതെ കൊടുത്താൽ വിലയില്ല, അതുകൊണ്ട് വെറുതെ തരില്ല എന്നവർ പറയും. അതും ഈ ദക്ഷിണയും ഒരുപോലെയാ, കാശ് ദക്ഷിണ.
വിദ്യ കൊടുക്കുമ്പോൾ ദക്ഷിണയായിട്ട്, ദക്ഷിണ എന്നുള്ള വാക്കാ പ്രശ്നമായത്. വിദ്യ കൊടുക്കുമ്പോൾ അതിന് എന്തെങ്കിലും ദാനം കൊടുത്തുകൊണ്ട് നമസ്കരിക്കണം, അത് ഉപയുക്തമാണ്. അപ്പോൾ ഈ ഉപയുക്തം ദാനം ചെയ്യണം, എന്നിട്ട് വേണം അത് സ്വീകരിക്കാനായിട്ട്. അപ്പോൾ അതിനെയാണ് അവിടെ പൈസയായിട്ട് പറയണത് എന്ന് സാരം. ഇപ്പൊ യോഗാചാര്യന്മാര് പൈസ കൊടുക്കാതെ കണ്ട് അവരൊന്നും പറഞ്ഞു തരില്ല, ഫീസ് ഇത്ര നിശ്ചിതമാണ്. ഭാഗവതം അതേപോലെ തന്നെ നിശ്ചിതമാക്കണം. അത് എത്ര വേണം? ഈ യോഗയൊന്നും പോരാ. ഭാഗവതം മുഴുവൻ പഠിക്കാനും അത് പറയാനും ഭാഗവത തത്വത്തിലെ നല്ലോണം ഉള്ളിൽ മനസ്സിലാക്കാനും അത് വ്യാഖ്യാനിക്കാനും കഴിയുന്നയാൾക്ക് ഈ യോഗ പോലെ പോരാ, വളരെ കൂടുതലാ. അപ്പം അതിന് മൂല്യം മാത്രം നിശ്ചയിക്കാൻ പറ്റുമോ? നിശ്ചയില്ല. വളരെ കൂടുതൽ കൊടുക്കണമെന്നാ. മറ്റേത് നിശ്ചിത ഫീസാ, വ്യത്യാസമുണ്ട് ഭാഗവതം. ഈ യോഗിയും ഭാഗവതാചാര്യനാവാം, അപ്പോൾ വ്യത്യാസമുണ്ട്. അപ്പോൾ അവർക്ക് കൂടി സഗർഭം അഗർഭം കഴിഞ്ഞ തവണ നമ്മളത് വിശദീകരിച്ചു. അപ്പോൾ സാധൂനാം ദർശനം ലോകേ സർവസിദ്ധികരം. ഇപ്പൊ സിദ്ധികൾ എന്നുള്ളത് ഈ അണിമ, ലഘിമ, ഗരിമ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സിദ്ധികൾ ഇരുപത്തിമൂന്ന് എന്നുണ്ട്. അതിൽ പരകായ പ്രവേശമൊക്കെ പെടും. അന്യലോകവാസം, ദൂരദർശനം, ദൂരശ്രവണം ഒക്കെ പെടും. വിഷം, അഗ്നി, തീയ്, ച വെള്ളം, ഇതൊന്നും, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം ഒന്നും നമ്മളെ ബാധിക്കില്ല. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. പ്രഹ്ലാദൻ എങ്ങനെയാണോ ആയുധത്തിൽ നിന്നും അതേപോലെ പലതിന്ന് വിഷം കൊടുത്തിട്ടൊക്കെ രക്ഷപ്പെട്ടില്ലേ, അതൊക്കെ ഈ സിദ്ധികളാണ്. അത് ഭഗവാൻ കൊടുത്ത സിദ്ധിയാണ്, അതിനാണ് സിദ്ധി. അതുകൊണ്ട് സുരർഷേ, നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത് വളരെ നന്നായി. ആർക്ക് നന്നായി? അവിടെ വ്യാഖ്യാനം അധികരിച്ച് വ്യാഖ്യാനിക്കണം. നമുക്ക് നന്നായി. അവർ തമ്മിലുള്ള സംഘം ഉണ്ടായതുകൊണ്ടാണ് സനകാദി മഹർഷിമാര് നാരദന് ഭാഗവതം പറഞ്ഞു കൊടുത്തത്. ഏഴ് ദിവസം കൊണ്ട് മതി എന്ന് ഉറപ്പിച്ച് പറഞ്ഞത്. അത് ബ്രഹ്മാവിൻ്റെ ഇച്ഛയായിരുന്നു. സനകാദികൾ പ്രഖ്യാപിച്ചു, വിധിച്ചു, ബ്രഹ്മ സൈനിട്ടു ബ്രഹ്മാവ് അടിയിൽ. ഓക്കെ, വർഷത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും ഭാഗവതത്തെ കേൾക്കണം. സുരർഷേ ത്വം ച ധന്യോസി മദ്ഭാഗ്യേന സമാഗത സാധൂനാം ദർശനം ലോകേ സർവസിദ്ധികരം പരം. ജയതി ജഗതി മായാം യസ്യ കായാഥവസ്തേ വചനരചനമേകം കേവലം ചാകലയ്യ. ധ്രുവപദ ധ്രുവപദമപി യാതോ യൽകൃപാദോ ധ്രുവോയം സകലകുശലപാത്രം ബ്രഹ്മപുത്രം നദാസ്മി. എന്തുകൊണ്ട് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ ധന്യത വന്നു?
നാരദന്റെ പ്രത്യേക വിശേഷ ഗുണങ്ങൾ എന്തൊക്കെ? ഭാഗവതത്തിൽ പറഞ്ഞതായിട്ടുള്ള രണ്ട് കാര്യത്തെ പറഞ്ഞു. ബ്രഹ്മാവിന്റെ പുത്രനാണ് എന്നും പറഞ്ഞു. ജഗതി, ഈ ജഗത്തില്, പ്രപഞ്ചത്തില്, ഈ ഈ ലോകത്തില്, യസ്യ തേ യാതൊരു അങ്ങയുടെ, യസ്യ ആരുടെ, തേ അങ്ങയുടെ, ഏകം വചനരചനം ഒറ്റ വാക്ക് രചിച്ച് പറഞ്ഞത് അല്ലെങ്കിൽ അങ്ങയാൽ പറയപ്പെട്ടത്, ഓ നമോ ഭഗവതേ വാസുദേവായ, അതല്ലെങ്കിൽ ഭാഗവത തത്വങ്ങള്, ഏകം വചനരചനം, അത് ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു തത്വം ഇത് പറഞ്ഞു കൊടുത്തപ്പോ കേവലം ഏകമായിട്ടുള്ള ഒരു വാക്കിനെ കൊണ്ട് മാത്രം, ഉപദേശത്തെ കൊണ്ട് മാത്രം ആകലയ്യ ച ചാകലയ്യ ആകലയ്യ ച കലനം ചെയ്യ, കൂട്ടിച്ചേരുക. എന്താ കൂട്ടിച്ചേർത്തത് അല്ലെങ്കിൽ കേട്ടത്? കേൾക്കുകയാണ് ഉണ്ടായത് അല്ലേ? നാരദൻ പറഞ്ഞു, അത് കേട്ടു, സ്വീകരിച്ചു, തൻ്റെ ഉപാസനയ്ക്ക് കൂട്ടിച്ചേർത്തു. രണ്ടുപേരും അതെ, പ്രഹ്ലാദനും അതെ, ഈ ധ്രുവനും അതെ. അപ്പോൾ ഇവിടെ ഏകം വചനം, ഒരേ ഒരു വാക്ക്, അത് വചനത്താൽ ഉണ്ടായതായിട്ടുള്ള എന്നും ആവാം, അതല്ലെങ്കിൽ വചനരചനം, ഭാഗവതം ഒന്നെങ്കിൽ തത്വം അല്ലെങ്കിൽ ഭക്തി അല്ലെങ്കിൽ ഈ മന്ത്രം, ഇങ്ങനല്ലേ. അതുകൊണ്ട് മാത്രം എന്ത് സംഭവിച്ചു? ആകലയ്യ, അത് കേട്ട് കഴിഞ്ഞപ്പോ കായാധവഹ, കയാധുവിൻ്റെ പുത്രനായിട്ടുള്ള ഹിരണ്യകശിപുവിൻ്റെ ഭാര്യയായിട്ടുള്ള കയാധുവിൻ്റെ പുത്രനായിട്ടുള്ള പ്രഹ്ലാദൻ, അവിടെ കയാ കായാധവഹ കയാധുവിൻ്റെ പുത്രനായിട്ടുള്ള ഈ പ്രഹ്ലാദൻ മായാം ജയതി, മായയെ ജയിച്ചു. അവിടെ മുക്തി കിട്ടിയിട്ടില്ല എപ്പോഴും, ഈ കല്പം കഴിയണം. അതുവരെ പ്രഹ്ലാദൻ രാക്ഷസ രാജാവായിട്ടിരിക്കും, നിയന്ത്രണം പലതും ചെയ്യുന്നുണ്ട്, എന്നിട്ട് നിൽക്കാത്തത് ചിലത് കലുഷിതമായിട്ട് വരണമെന്നേ ഉള്ളൂ. കയാധുവിൻ്റെ പുത്രനായിട്ടുള്ള ഹിരണ്യകശിപുവിൻ്റെ പുത്രനായിട്ടുള്ള ഈ പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയാൽ രക്ഷപ്പെടുത്തിയതായിട്ടുള്ള ഭാവം, നാരദ മഹർഷിയാൽ ഉപദേശത്തെ കൊണ്ട് ഈ ഭഗവത് പ്രാപ്തി ലഭിച്ചതായിട്ടുള്ള ഭാവം. കയാധുവിന് ഗർഭമുണ്ടായിരിക്കുന്ന സമയത്ത് ഈ പ്രഹ്ലാദൻ വയറ്റിലായിരുന്നു. ആ സമയത്താണ് നാരദൻ ഉപദേശിച്ചത്. അത് ഇന്നും നിലനിൽക്കണു, ജനിച്ചിട്ടും പിന്നെ അത് പോയിട്ടില്ല. അപ്പൊ നമ്മളൊക്കെ ഗർഭിണികൾക്ക് ഭാഗവതം വായിച്ചു കൊടുക്കണം. ഞാൻ കുറേ ഉണ്ടായിട്ടുണ്ട്, സപ്താഹമായിട്ടും വായിച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് ചിലതൊക്കെ വായിച്ചു കൊടുത്തിട്ടുണ്ട്, എൻ്റെ പുസ്തകവും വായിച്ചു കൊടുത്തിട്ടുണ്ട് യജ്ഞമായിട്ട്. ഇങ്ങനെ കയാ കായാധവഹ, ഈ കയാധുവിൻ്റെ പുത്രനായിട്ടുള്ള പ്രഹ്ലാദൻ മായാം ജയതി, മായയെ ജയിച്ചുവോ. യത് കൃപാദഹ, ആരുടെ കാരുണ്യം കൊണ്ടാണ് അയം ധ്രുവഹ, ഈ ധ്രുവനും, അയം ധ്രുവം ധ്രുവഹ, ഈ ധ്രുവൻ ധ്രുവപദം അപി, ഈ ധ്രുവപദത്തിലേക്ക് യാതഹ എത്തപ്പെട്ടത്, പോയത്. ധ്രുവൻ മനുവിൻ്റെ പുത്രനായിട്ടുള്ള ഉത്താനപാദന്റെ സുനീതിയുടെ പുത്രനായിട്ടുള്ള ഈ ധ്രുവൻ സുരുചിയാൽ, ചെറിയമ്മയാൽ കുറച്ച് കളിയാക്കപ്പെട്ടപ്പോൾ, അവഹേളിക്കപ്പെട്ടപ്പോൾ കാട്ടിലെത്തി ഭജിക്കാൻ വേണ്ടി തുടങ്ങി. അമ്മ പറഞ്ഞിട്ടാണ് ഭജിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് നാരദൻ വന്നത്. ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം പറഞ്ഞു കൊടുത്തു, ഇരിക്കാനുള്ള സ്ഥലം പറഞ്ഞു കൊടുത്തു, തപസ്സിൻ്റെ വിധി പറഞ്ഞു കൊടുത്തു, ഭഗവാന്റെ രൂപം, നാമം, ധാമം, ലീല ഒക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഭജിച്ചു. അപ്പോൾ ആ ധ്രുവനും ഇതേപോലെ ധ്രുവപദം അഭിയാത, ധ്രുവപദത്തിലേക്ക് എത്തി. എന്നിട്ടോ സകല കുശലപാത്രം, എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള മംഗളങ്ങളെയും, കുശലത, എന്താ കുശലം? കാര്യം നടത്തുക എന്നതാണ്. അതിന് വളരെ പ്രാധാന്യമുണ്ട്. എങ്ങനെ നടന്നു എന്നുള്ളതല്ല, കാര്യം നടത്തണം. കാര്യം നടക്കലിനാണ് പ്രാധാന്യം. അത് വളരെ പ്രധാനമാണ്. ഇനി കാര്യം നടക്കണം. ഇപ്പം നമ്മളൊരു സപ്താഹം നടക്കണു, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള വീഴ്ച വന്നു, സപ്താഹം പൂർണ്ണമായിട്ടും നടത്തണം. ആചാര്യനെ പറ്റിയില്ല വെച്ചാൽ മറ്റൊരാളെ കൊണ്ട്, അവിടെ ആചാര്യന് സ്ഥാനമില്ല. ഇനി ശ്രോതാക്കൾ ആരും ഇല്ലേക്ക, തുടങ്ങുകയും ചെയ്തു, അത് വായിച്ച് പൂർത്തീകരിക്കണം. ആ സ്ഥലത്തിന് എന്തെങ്കിലും അബദ്ധം പറ്റിയെന്ന് കൂട്ടുക. മൂന്നാണല്ലോ അവസ്ഥ വരിക: ശ്രോതാവ്, വക്താവ്, പിന്നെ ഇരിക്കണ സ്ഥലം. ഈ മൂന്നിനും എന്തെങ്കിലും പ്രശ്നം പറ്റിച്ചാലും ഭാഗവതം വായന നിർത്തരുത്. ആരെ കൊണ്ടെങ്കിലും വായിപ്പിക്കണം, ആരില്ലെങ്കിലും വായിക്കണം ആചാര്യൻ. ആ സ്ഥലം തന്നെ പറ്റിയില്ല വെച്ചാൽ ഒരു ലേശം മാറിയിട്ട് ഭാഗവതത്തെ മുഴു മുഴുവനായിട്ട് പാരായണം ചെയ്യണം. എത്ര ആൾക്കാർ ആ രീതിയിൽ അതിനെ ഫോളോ ചെയ്യാറുണ്ട്? ഇനി അതേപോലെ തന്നെ നമുക്ക് പലപ്പോഴും പല ഏറ്റ അതുപോലെ ഒന്നും ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അത് പൂർത്തീകരിക്കാനുള്ള, അതിനെ എപ്പോഴും ധ്യാനം ചെയ്തുകൊണ്ട് തന്നെ അത് പൂർത്തീകരിക്കണം എന്ന് സാരം വളരെ പ്രാധാന്യമുണ്ട്. അതാണ്. അപ്പം അതുകൊണ്ട് സകല കുശലപാത്രം. അപ്പൊ ഇങ്ങനെ മംഗളങ്ങളെ മുഴുവൻ ചെയ്തു കൊടുക്കുന്നതായിട്ടുള്ള ഭാവം ആർക്കുണ്ട്? നാരദനുണ്ട്. ലക്ഷ്യപ്രാപ്തി അതാണ്. എന്താ ലക്ഷ്യം? ഭക്തിക്കും ജ്ഞാനവൈരാഗ്യങ്ങൾക്കും ഓജസ്സും തേജസ്സും ഉണ്ടാക്കി കൊടുക്കുക, ലോകത്തിന് മംഗളം ഉണ്ടാക്കി കൊടുക്കുക. കുശലൻ ആണ്. അപ്പോൾ കുശലതയുണ്ട്. അങ്ങനെയുള്ള കുശലതയുള്ള ആ നാരദനെ തം ബ്രഹ്മപുത്രം, ബ്രഹ്മാവിൻ്റെ മകനായിട്ടുള്ള ആ നാരദനെ നതാസ്മി, നത അസ്മി, ഞാനിതാ നമസ്കരിക്കുന്നു. നതഹ അജിതാഹരേ, അതിൽ നത എന്ന് കേൾക്കാം.
നാഥ, അപ്പൊ അവിടെ നാഥ എന്നൊക്കെ ചിലപ്പോൾ കേൾക്കാം. നഥ എന്നാണ് വാക്ക്, നമസ്കരിക്കുന്നു എന്നാണ്. അസ്മി സംഭവിക്കുന്നു ആവട്ടെ, നമസ്കാരം ഭവിക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ ഞാൻ നമസ്കരിക്കുന്നു. ജയതി ജഗതി മായാം യസ്യ കായാധഃ തേ കായാധഃ കായാധവഃ തേ കായാധവഃ കയാധുവിൻ്റെ എന്ന അർത്ഥത്തിലാണ്. കായാധവഃ കയാധുവിൽ നിന്നും ജനിച്ചതായ എന്നർത്ഥമാണ്. കായാധവഃ ആ പ്രഹ്ലാദൻ എന്നുള്ള വാക്ക് അതിൽ വന്നു. കായാധവഹ എന്നുള്ളതിന് പ്രഹ്ലാദൻ എന്നുള്ള വാക്ക് അതിൽ വന്നു. കയാധുവിൻ്റെ പുത്രൻ കയ കായാധവഹ തേ വചന രചനം ഏകം വചന രചനം ഏകം കേവലം ച ആകലയ്യ ധ്രുവപദം അപി യാതഃ യത് കൃപാതഃ ധ്രുവഃ അയം സകല കുശല പാത്രം ബ്രഹ്മപുത്രം നദ അസ്മി. ജയതി ജഗതി യസ്യ തേ ഏകം ഏകം വചനരചനം ആകലയ്യ കായാധവഃ മായാം ജയതി യത് കൃപാദഃ അയം ധ്രുവഃ ധ്രുവപദം അപി യാതഃ സകലകുശലപാത്രം തം ബ്രഹ്മപുത്രം നദാസ്മി എന്ന് അന്വയം. ജയതി ജഗതി മായാം യസ്യ കായാധവസ്തേ വചനരചനമേകം കേവലം ചാകലയ്യ ധ്രുവപദമഭിയാതോ യൽകൃപാദോ ധ്രുവോയം സകലകുശലപാത്രം ബ്രഹ്മപുത്രം നദാസ്മി. സാധാരണ വായനയ്ക്ക് ഈ അധ്യായം വായിക്കും, മാഹാത്മ്യം എന്നുള്ള നിലയ്ക്ക്. പിന്നെ കുറച്ച് കഥ പറയും, അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഇതുകൊണ്ട് മാഹാത്മ്യം മുഴുവനായിട്ടില്ല. മാഹാത്മ്യം ശരിക്കും വരുന്നത് രണ്ട് മൂന്ന് അധ്യായങ്ങളിലായിട്ടാണ്. അത് കഴിഞ്ഞാൽ നാലും അഞ്ചും അധ്യായങ്ങളിലായിട്ട് അതിൻ്റെ ഫലത്തെ പറയുകയാണ്. അതാണ് പിശാച്. പിശാച് എന്ന് വെച്ചാൽ ഈ ധുന്ധുകാരി പിശാചായി മാറിയെന്ന. ധുന്ധുകാരിക്ക് കാരണശരീരം എന്നൊരവസ്ഥയുണ്ട്, അതുപോലും കിട്ടിയില്ല. വാത്യാരൂപധര, വാത്യാരൂപധരം വെച്ചാൽ ഈ വാതം എന്ന് വെച്ചാൽ കാറ്റ്, ഒരു കാറ്റിൻ്റെ രൂപത്തിൽ ശരീരം കിട്ടാതെ കണ്ടിങ്ങനെ നടക്കുക, പിശാചായി. ആ പിശാചിനെ ഭാഗവതം കേൾപ്പിച്ചു സഹോദരനായിട്ടുള്ള ഗോകർണൻ. ശ്രദ്ധിച്ചിട്ട് കേട്ടു. അപ്പോൾ കേൾക്കാൻ തരായത് മഹാഭാഗ്യം, മുക്തനാവുകയും ചെയ്തു. ഒറ്റ തവണയെ കേട്ടുള്ളൂ.
ശരീരമില്ലാതെ കണ്ട് വാദ്യാരൂപധരനായിട്ട് മുളയുടെ ഉള്ളിൽ, ഏഴ് കമ്പുള്ള മുളയുടെ ഉള്ളിൽ ഇരുന്നിട്ട് അത് കേട്ടു. ഒറ്റ തവണ കേട്ടപ്പോൾ മുക്തനായി. പരീക്ഷത്തിനെ പോലെ. പരീക്ഷിത്ത് ശരീരത്തിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടാ കേട്ടത്, ശരീരത്തിൽ ഇരുന്നിട്ടാ കേട്ടത്. ശരീരം ഇല്ലാണ്ട് കേട്ടയാളാണ് ധുന്ധുകാരി. അപ്പൊ ഏതിനാ കൂടുതൽ പ്രാധാന്യം? ധുന്ധുകാരിയുടെ കഥ പറഞ്ഞതിൻ്റെ ശേഷം പറയുന്നുണ്ട്, ഈ മാഹാത്മ്യം മാത്രം വായിച്ച് കേട്ടാൽ മതി, ഭാഗവതം വായിച്ച് കേൾക്കണമെന്നില്ല, പ്രേതം മുക്തനായിക്കോളും എന്ന്. അപ്പൊ അത്ര പ്രാധാന്യമുണ്ട് ആ കഥയ്ക്ക്. അത് കഴിഞ്ഞാൽ പാരായണ വിധിയും കൂടിയും പറഞ്ഞാലേ ശരിക്കും മാഹാത്മ്യം പൂർണ്ണമാവുള്ളൂ. വളരെ ഓർഡർലിയാണ് ഈ ആറ് അധ്യായങ്ങളും വിസ്തരിച്ചേക്കണത്. അപ്പോൾ ആദ്യം ഈ ഭക്തി സംഗമത്തെ കണ്ടു. ഭക്തി നാരദ സംഘം സംവാദം, കലിദോഷങ്ങള്, അപ്പോൾ ഭാഗവതം വായിച്ചാലത്തെ മഹിമകള്, ഇതൊക്കെ ഒന്നിങ്ങനെ സൂചിപ്പിച്ചു. ഇനി അത് എവിടെ വെച്ച് എപ്പോൾ നടത്തി? അത് ഹരിദ്വാറിൽ വെച്ച് നടത്തി. രണ്ടാമത്തെ ആയിട്ടൊക്കെയാണ് വരിക. പിന്നെ അപ്പ പറയുന്നതായിട്ടുള്ളൊരു ഫലം ഇതാ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പണ്ട് ഗോകർണൻ ധുന്ധുകാരിയെ മുക്തനാക്കി, പിശാചിനെ പോലും മുക്തി കിട്ടും. ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ കഴിഞ്ഞ വായന അങ്ങനെ പ്രേതങ്ങൾക്ക് മുക്തി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു വായിച്ചത്. ഒരാഴ്ച ആയില്ല, രണ്ട് ദിവസം മൂന്ന് ദിവസമായില്ലേ. അതേപോലെ സൽസന്താനങ്ങൾ ഉണ്ടാവാനും കല്യാണം നടക്കാനും ഒക്കെ ഭാഗവതം വായിക്കാറുണ്ട്. ഭൂമിയുടെ സുരക്ഷിതത്വത്തിന് ഒക്കെ ഭാഗവതം വായിക്കാറുണ്ട്. യജ്ഞമായിട്ട് സമർപ്പിച്ച ഫലമുണ്ട്. അപ്പം അതുകൊണ്ട് ഭാഗവതത്തെ ആശ്രയിക്കുമ്പോൾ നമ്മളിപ്പോൾ കേൾക്കുകയാണ്. കേൾക്കുമ്പോൾ അതിങ്ങനെ വെറുതെ കേട്ടുകൊണ്ടിരിക്കുക. ഈ ഒരു ലക്ഷ്യത്തെ എന്താണോ അവനവൻ്റെ ആഗ്രഹിച്ചാൽ അത് പറഞ്ഞുകൊണ്ട്, അത് ആവശ്യപ്പെട്ടുകൊണ്ട് കേൾക്കുക, ആവശ്യപ്പെട്ടുകൊണ്ട് പാരായണം ചെയ്യുക. അതാണ് ഭാഗവത മാഹാത്മ്യം. അത്രയ്ക്കുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് ആവശ്യത്തെ സകാമർക്കും ആവാം, നിഷ്കാമർക്കും ആവാം, സഗുണോപാസനയാവാം, നിർഗുണോപാസനയാവാം. അതാണ് ഭാഗവതം. അപ്പം അതുകൊണ്ട് കേൾക്കുമ്പോൾ ആഗ്രഹത്തെ പറഞ്ഞുകൊണ്ട് കേൾക്കുക. ഇതിൽ പറയുന്നത് മുഴുവൻ അത് എൻ്റെ ഈ പുണ്യത്തിനാവണേ, എൻ്റെ ഈ കാര്യം നടക്കാനാവണേ എന്ന് സ്മരിച്ചുകൊണ്ട് ഓ നമോ ഭഗവതി വാസുദേവായ എന്ന മന്ത്രത്തെ ജപിച്ചുകൊണ്ട് കേൾക്കുക. ആഗ്രഹം എന്തോ അത് സാധിക്കും. മുഴുവൻ കേൾക്കാൻ സാധിക്കണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി നാളെ തൊട്ട് അടുത്ത അധ്യായം, രണ്ടാമത്തെ അധ്യായം പറയാം. നാരായണ നാരായണ.